എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് ദേഷ്യം കൂടുതലുള്ള നക്ഷത്രക്കാരായ പെൺകുട്ടികളെക്കുറിച്ചാണ്. നമ്മൾ എപ്പോഴും പറയാറില്ലേ, ചിലരുമായി തർക്കിക്കാൻ പോകരുത്, അവരുടെ ദേഷ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കുമെന്ന്. അശ്വതി, ഭരണി, കാർത്തിക, പൂരം, പൂരുരുട്ടാതി, പൂയം, ആയില്യം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം എന്നീ നക്ഷത്രങ്ങളിൽപ്പെട്ട സ്ത്രീകളുടെ കാര്യത്തിൽ ഇത് അക്ഷരം പ്രതി സത്യമാണ്. ഓരോ രാശിക്കാർക്കും അവരുടേതായ സ്വഭാവ സവിശേഷതകളുണ്ട്. ചില രാശികളുടെ അധിപൻ പാപഗ്രഹങ്ങളോ ക്രൂരഗ്രഹങ്ങളോ ആയിരിക്കുമ്പോൾ അത് അവരുടെ സ്വഭാവത്തെ മോശമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അവർക്ക് ദേഷ്യം വരുമ്പോൾ അത് നിയന്ത്രിക്കാൻ സാധിക്കാതെ വരും. ആ സമയത്ത് അവർക്കവരുടെ ശത്രുക്കളെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയും. ഈ ദേഷ്യം അവരുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ കുറയുകയും ശത്രുക്കൾ കൂടുകയും ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ദേഷ്യപ്പെടുമ്പോൾ അവരുടെ വാക്കുകൾ അറിയാതെയാണെങ്കിലും മറ്റുള്ളവരെ വേദനിപ്പിക്കും. എന്നാൽ ഈ പെൺകുട്ടികൾക്ക് ദേഷ്യം വരുമ്പോൾ സ്നേഹത്തോടെ ഒന്ന് ചേർത്തു പിടിക്കാനും അവർ പറയുന്നത് കേൾക്കാനും ഒരാളുണ്ടെങ്കിൽ അവരുടെ ദേഷ്യം പെട്ടെന്ന് തന്നെ മാറും. അതായത് സ്നേഹത്തിന് അവരുടെ ദേഷ്യത്തെ പോലും മാറ്റാൻ കഴിവുണ്ട്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങളുടെ അനുഭവങ്ങളിലൂടെ പറയാൻ കഴിയുമെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി.